ബീവി ബീവി ഭർത്താവിനെ യാ എന്നാണ് അല്ലെങ്കിലും ഉമ്മയും വാപ്പയും നമ്മളെ സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുകയാണ് ചെയ്തത് നമ്മൾ സ്വർഗത്തിലായിരുന്നു സ്വർഗത്തിൽ നിന്ന് ഉമ്മയും വാപ്പയും നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത് ാഹു അലഹി വസല്ലം നമ്മളെ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോകാൻ അവസാനത്തെ വഴിയും തേടുകയാണ് നിങ്ങളുടെ ആമാലുകൾ എല്ലാ ദിവസവും എനിക്ക് വെളിവാക്കപ്പെടുന്നു എന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുമെന്നും മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലഹി വസ്ല്ലം വാപ്പ നമ്മളോടൊരു കാര്യം പറഞ്ഞാല് ഒരു പ്രാവശ്യം പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ സാരല്ല നോക്കും രണ്ടാം പ്രാവശ്യവും സാരല്ല നോക്കും മൂന്നാം തവണ നമ്മളെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറക്കുമെങ്കിൽ അള്ളാൻ്റെ റസൂല് പറഞ്ഞത് കേൾക്കാതെ നമ്മൾ സ്ഥിരമായി ചെയ്തിട്ടും എല്ലാ ദിവസവും എൻ്റെ ഉമ്മത്തികളുടെ അമലുകൾ എനിക്ക് വെളിവാക്കപ്പെടുകയും അവർക്ക് വേണ്ടി ഞാൻ ഇസ്തിഹാർ ചെയ്യുകയും ചെയ്യുന്നതാണെന്ന് ഹബീബുനാ റസൂൽ ഒരു സഹാബി വര്യൻ വന്നിട്ട് ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലെ സല്ലാഹു അലി വസ്ല്ലം എനിക്ക് മഷറിയിൽ വെച്ച് നിങ്ങളെ ഒന്ന് കാണണം നബിയെ ഞാൻ അതിനെവിടെയാണ് അന്വേഷിക്കേണ്ടത് പുണ്യനബി സല്ലാഹു അലി വസ്ല്ലം പറഞ്ഞു നന്മതിന്മകളിൽ എഴുതിയിട്ടുള്ള ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ ഉണ്ടായിക്കും അല്ല എന്റെ റസൂലെ അവിടെ നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് എന്ന തുലാസിന്റെ സമീപത്ത് ഞാൻ ഉണ്ടായിരിക്കും സഹാബ നിങ്ങൾ അവിടെ തന്നെ അന്വേഷിക്കണം പുണ്യനബിയെ അവിടെയും നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെയാണ് അന്വേഷിക്കേണ്ടത് കൗസർ എന്ന അനുഗ്രഹീത പാനീയത്തിൽ നിന്ന് വെള്ളം മുക്കിക്കൊടുക്കുന്ന സ്ഥലത്ത് ഞാൻ ഉണ്ടായിരിക്കും സഹാബ്യേ മാണി എനിക്ക് നിങ്ങളെ മഷറയിൽ വെച്ച് കാണാതിരിക്കാൻ കഴിയില്ല പ്രവാചകരെ അതുകൊണ്ട് ഹൗദിന്റെ സമീപത്ത് വെച്ച് നിങ്ങളെ ഞാൻ കണ്ടില്ലെങ്കിൽ എവിടെയാണ് തെരയേണ്ടതെന്ന് ആ സഹാബി വര്യൻ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വഹാബ സിറാത്ത് പാലത്തിന്റെ സമീപത്ത് വെച്ച് നിങ്ങൾ എന്നെ കാണാതിരിക്കില്ല സൊഹാബാ ഉമ്മയും വാപ്പയും മക്കളെ തിരിഞ്ഞു നോക്കുന്നത് സിറാത്ത് പാലം കടന്നതിന്റെ ശേഷമാണ് ഉമ്മയും വാപ്പി മക്കളെ നോക്കും മക്കളുംമാരും വാപ്പാരും നോക്കും പക്ഷെ നോക്കുന്നത് പാലം കടന്നിട്ടുള്ളൂ പാലം കടക്കുന്നതിന്റെ മുമ്പ് ഒരു മനുഷ്യൻ തിരിഞ്ഞു നിന്ന് ഉമ്മത്തിനെ നോക്കുമെങ്കിൽ അത് പുണ്യനബിഹു മാ തങ്ങൾ മാത്രമാകുന്നു ഓരോ മനുഷ്യനും കടന്നു പോകുമ്പോ അള്ളാഹും പഠിച്ചോനെ ഓനെ രക്ഷപ്പെടുത്തി അവനെ രക്ഷപ്പെടുത്ത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ആത്മഹർഷം തുടികൊട്ടുന്ന നാളിലെ ഏകപ്രതീക്ഷയാണ് തോഹനബി ഉമ്മാക്കവിടെ നിൽക്കാൻ കഴിയില്ല ഉപ്പാക്ക് നിൽക്കാൻ കഴിയില്ല അതുകൊണ്ട് ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ ഒരു മിനായ മനുഷ്യന് പ്രധാനമാണ് മുഹമ്മദ് മുസ്തഫ ഉമ്മുൻ അം മുസ്തഫു മാറിലുസിനി കത്തൂയ ല ഇഹ ഇല്ല ഇ ഇലഹ ഇല്ലോഹമ്മ ഓർക്കും അങ്ങോട്ട് എത്താൻ കഴിയില്ല ളും എത്ര ശ്രമിച്ചാലും അങ്ങോട്ടെത്താൻ കഴിയില്ല ഒരിക്കൽ അള്ളാഹിന്റെ റസൂല് തൻ്റെ സഹാബത്തിനോട് പറഞ്ഞു സഹാബാ എന്നെക്കുറിച്ച് ആരെങ്കിലും മോശമായി വല്ലതും പറയുന്നത് കേട്ടാൽ നിങ്ങളത് എന്നോട് പറയരുത് സഹാബാ നിങ്ങളെക്കുറിച്ച് മനസ്സിൽ ഒരു ദേഷ്യവും ഇല്ലാത്തവനായി ഒരു കറയും ഇല്ലാത്തവനായി എന്റെ റബ്ബിനെ കണ്ടുമുട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സഹാബ എന്ന് പുണ്യനബിഹു അലഹി വസ്ല്ലം വിജയിച്ച എല്ലാ മനുഷ്യന്മാരും വിജയിച്ചത് നബിയോടുള്ള ഹൃദയബന്ധം കൊണ്ടാണ് പരാജയപ്പെട്ട മുഴുവൻ ആളുകളും പരാജയപ്പെട്ടതും ആ ഹൃദയബന്ധം തകർന്നപ്പോഴാണ് ഈമാനിന്റെ കമാലിയത്ത് നിബിതങ്ങളോടുള്ള ബന്ധത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുകയാണ് ഈമാന്റെ കമാലിയത്ത് ഒരാൾക്ക് നബി തങ്ങളിൽ എത്രമാത്രം താല്പര്യമുണ്ടോ അതിനനുസരിച്ചാണ് ഈമാൻ കമാലിയത്തിലേക്ക് പോകുന്നത് ഏറ്റവും കാമിലായ ഈമാനിന്റെ ഉദാഹരണമാണ് മഹാനവറുകൾ ജാഹിലിയ കാലഘട്ടത്തിൽ പോലും ശിർക്ക് ചെയ്തിട്ടില്ല വിഗ്രഹത്തിന് മുമ്പിൽ ആരാധിച്ചിട്ടില്ല മദ്യപിച്ചിട്ടില്ല ഒരു കച്ചവടത്തിന് വേണ്ടി പോയ സമയത്ത് ഒരു സ്വപ്നം കണ്ടു ചന്ദ്രൻ ഇല്ലാത്ത ഒരു സമയത്ത് ഒരു വലിയ ചന്ദ്രൻ ഉദിച്ചു വന്നു അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി മാറിയതിനു ശേഷം മക്കയിലെ ഓരോ പ്രധാനപ്പെട്ട വീടുകളിലേക്ക് ഓരോ കഷ്ണം വീണ്ടും ആ ചന്ദ്രൻ പഴയതുപോലെ കൂടിയിട്ട് ശുദ്ധീകൃത അള്ളാഹുവിന്റെ മടിയിലേക്ക് ഇങ്ങനെ വരുന്നതും ഇങ്ങനെ അണഞ്ഞൂട്ടിട്ട് പിടിച്ചപ്പോണന്നു അതാണ് കണ്ട സ്വപ്നം പൂർവ്വകാല വേദങ്ങൾ പഠിച്ച ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു അവിടെ ആ പുരോഹിതനെ സമീപിച്ചുകൊണ്ട് ഞാൻ കണ്ട സ്വപ്നം വിശദീകരിച്ചു താൻ കണ്ട സ്വപ്നം വിശദീകരിച്ചു ഇതൊരു സാധാരണ സ്വപ്നമല്ലെന്ന് തോന്നുന്നു അതുകൊണ്ട് ഇതിന്റെ തബീർ എനിക്കൊന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അവസാനത്തെ പ്രവാചകൻ വരാൻ സമയമായിട്ടുണ്ടെന്നും നിങ്ങൾ ആ പ്രവാചകനെ കൊണ്ട് വിശ്വസിക്കുമെന്നുമാണ് ഈ സ്വപ്നത്തിന്റെ തബീർ ശുദ്ധീകൃതിയോ വാഹനു കച്ചവടം കഴിഞ്ഞ് മടങ്ങി വരുന്നു ാട്ടിലെത്തിയപ്പോ അബൂജാഹിൽ സുദ്ധീഖർ തങ്ങളെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു അബ്ദുൽ കലാബ നിങ്ങൾ വല്ലതും അറിഞ്ഞോ എന്ന് ചോദിച്ചു ഇല്ല ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഒന്നും എന്ന് ചോദിച്ചു ഇല്ല ഒന്നും അറിഞ്ഞിട്ടില്ല ആ എന്നാൽ നിങ്ങളെ വല്ല സുഹൃത്തുണ്ടല്ലോ മുഹമ്മദ് അവൻ നബിയാണത്രേ എന്ന് പറഞ്ഞു ഓന അവന്റെ റബ്ബ് നബിയാക്കിയിട്ടുണ്ടത്ര എന്ന് പറഞ്ഞപ്പോ സുദ്ധീഖർ അലി അള്ളാഹുന് വീട്ടിലേക്ക് പോയിട്ട് നന്നായി ഒന്ന് കുളിച്ച് മാറ്റിയിട്ട് വീട്ടിൽ നിന്നിറങ്ങി തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു മുഹമ്മദ് ഞാൻ കേട്ടത് സത്യമാണോ അള്ളാൻ്റെ റസൂല് പറഞ്ഞു അതേ സത്യമാണ് അള്ളാഹു എന്നെ നബിയായി നിയോഗിച്ചിരിക്കുന്നു എന്നാൽ അബ്ദുൽ കാബാദ് വിശ്വസിച്ചിരിക്കുന്നു അതാണ് ദീനിലേക്കുള്ള വരവ് അബ്ദുൽ എന്ന് പഴയ പേരാണ് അബുബക്കർ എന്ന് പിന്നീട് ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം എട്ട പേരാണ് മഹാനായ സുദ്ദീഖു എൻ്റെ പിതാവായ അബു ഫ ഇസ്ലാമിലേക്ക് വരുന്നതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത് നിങ്ങളുടെ എളാപ്പയോ മൂത്താപ്പയോ ആയ അബൂ താലിബ് ഇസ്ലാമിലേക്ക് വരലാകുന്നു എന്റെ വാപ്പ അബൂ കുഹാഫ ഇസ്ലാമിലേക്ക് വരുന്നതിനേക്കാൾ എനിക്കിഷ്ടം നിങ്ങളുടെ എളാപ്പ അബു മുസ്ലിം മുസ്ലിമാവലാണ് എന്ന് പറഞ്ഞു അള്ളാഹന്റെ ചോദിച്ചു അതല്ലയോ സുബ്ദീഖ് നിങ്ങളുടെ പിതാവ് അബൂ കുഹാഫ മുസ്ലിമാകുന്നതിനേക്കാൾ എൻ്റെ എളാപ്പ മുസ്ലിമാകുന്നതിൽ എന്താണ് നിങ്ങൾക്ക് താല്പര്യമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു നബിയെ അതാണല്ലോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് എന്റെ വാപ്പ അബു കുഹാബ് വരുന്നതിനേക്കാൾ ഇങ്ങക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് നിങ്ങളെ മൂത്താപ്പ് വരലല്ലേ അതുകൊണ്ട് എനിക്കും കൂടുതൽ ഇഷ്ടം നിങ്ങളുടെ മൂത്താപ്പ് വരലാകുന്നു എന്ന് പറഞ്ഞ ആളാണ് ഈമാനിന്റെ കമാലിയത്ത് എന്ന് പറഞ്ഞാൽ നബിതങ്ങളോടുള്ള താല്പര്യത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു അതുകൊണ്ട് ഈമാനിന്റെ കമാലിയത്ത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ പുണ്യനബിയിലുള്ള താല്പര്യം നഷ്ടപ്പെടലാണ് ആ താല്പര്യം പോകും താല്പര്യം ഇങ്ങനെ കുറഞ്ഞു പറഞ്ഞു വന്നിട്ട് മുസ്ലിം സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാറുള്ളത് ഒന്ന് റമദാ മാസത്തിലും പിന്നൊന്ന് റബിയുൽ അവൽ ആണ് റബിയുൽ മവൽ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായ വ്യത്യാസം നബിതങ്ങൾ സാധാരണ മനുഷ്യനാണോ അല്ലയോ എന്നതായിരിക്കും നബിതങ്ങൾ ഒരു സാധാരണ മനുഷ്യൻ ആയി കിട്ടായിട്ട് ചിലവർക്ക് ഭയങ്കര അടങ്ങേറ ഇക്കാലം അതിനായു അതീസൊക്കെ തരും എന്താ വിഷയം മാനിന്റെ കമാലിയത്ത് കുറഞ്ഞു വന്നാൽ നബി തങ്ങളുള്ള താല്പര്യം നഷ്ടപ്പെടും ഈമാനിന്റെ ഷഹാദത്തിന്റെ രണ്ടാമത്തെ കമാലിയത്ത് നിലകൊള്ളുന്നത് കമാലിയത്ത് അവിടെയാണ് കാമിലായ ഇമാന്റെ ഉദാഹരണം എവിടെ പരിശോധിച്ചാലും ഇതാണ് നമുക്ക് കാണാൻ പറ്റുക പറഞ്ഞു ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തിന്റെ വർദ്ധനവ് എന്ന് കരുതിയിട്ടല്ലാതെ എൻ്റെ ഭാര്യയെ സമീപിച്ചിട്ടില്ല എന്ന് ഇങ്ങനെ ഓരോ ആളുകൾ നമ്മൾ പരിശോധിച്ചാലും ഇതാണ് കാണാൻ കഴിയുന്നത് നിബിധങ്ങളോടുള്ള താല്പര്യം അള്ളാഹിന്റെ റസൂല് വഫാത്തായ സമയത്ത് സിദ്ദീഖ് റലി അള്ളാഹു സ്ഥലത്തില്ല മദീനയുടെ അതിർത്തിയിലാണ് മഹാനവറുകളുടെ ഭാര്യ വീടുള്ളത് നിവിധങ്ങൾക്ക് അല്പം ആശ്വാസമുണ്ടെന്ന് തോന്നിയപ്പോ മദീനയുടെ അതിർത്തിയിലുള്ള ഭാര്യ വീട് സന്ദർശിക്കാൻ വേണ്ടി പോയതാണ് തിരിച്ചു വന്നപ്പോ കണ്ട കാഴ്ച ആയിഷീവിൻ്റെ വീടിന് മുമ്പിൽ ഒരുപാട് ആടുകൾ ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട് ആ വീടിന്റെ മുൻവശത്തിൻ വാതിലിന്റെ അടുക്കൽ ഒരു മനുഷ്യൻ മൂരി പിടിച്ചുകൊണ്ട് നിൽക്കുന്നു ആ മനുഷ്യൻ പ്രഖ്യാപിക്കുന്നത് ആരെങ്കിലും മുഹമ്മദ് നബി തങ്ങൾ വഫാത്തായി എന്ന് പറഞ്ഞാൽ ഈ വാള് കൊണ്ട് അവന്റെ ശിരസിനെ ഞാൻ ഛേദിക്കും ഓന്റെ ഓൻറെ എന്ന് ഞമ്മളെ ഭാഷയെ പറഞ്ഞാല് മുഹമ്മദ് നബി വസ്ലം വഫാത്തായി ആരെങ്കിലും പറഞ്ഞാൽ അവന്റെ ഓടലും അത്തലുണ്ടാവൂലെന്നും പറഞ്ഞിട്ട് വാളയറ്റിങ്ങാണ് ഇനി ആരവിടെ പറയും അപ്പോഴാണ് സയ്യദ്ദീഖു അക്ബർ നേരെ അകത്തേക്ക് കയറിപ്പോയി അകത്തേക്ക് കയറിപ്പോയി കട്ടിലിൽ നിവിധങ്ങൾ കിടക്കുന്നു മുഖത്ത് നിന്ന് തുണി മാറ്റിയിട്ട് വഫാത്തായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം രണ്ടു കണ്ണുകളിലും ചുംബനമർപ്പിച്ച് മൂടിയിട്ടിരുന്ന തുണി അതുപോലെ മടക്കിയിട്ട് കൊണ്ട് പുറത്തു വന്ന് വാതിൽക്കൽ നിന്നുകൊണ്ട് പ്രഖ്യാപിച്ചു ഉമരെ ഈ കൂടിയതിൽ ആരെങ്കിലും മുഹമ്മദ് നബി തങ്ങൾക്ക് ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും മുഹമ്മദ് നബി നബിഹു അലഹി വസ്ല്ലായിരിക്കുന്നു എന്നാൽ ഈ കൂടിയതിൽ ആരെങ്കിലും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും അള്ളാഹു ഇസ്സത്ത് എന്നെന്നും ബാക്കിയാകുന്നവനും ശേഷിക്കുന്നവനുമാണ് അതുകൊണ്ട് വാൾ ഉറയിലിട ഉമറ എന്ന് പറഞ്ഞപ്പോ ആ വാൾ ഉറയിലിട്ട് പോയി എന്നാണ് ബഹുമാനപ്പെട്ട സയ് സുദ്ദീഖു അക്ബർ അള്ളാഹൻ ഞാനിത് പറയാൻ കാരണം ഉമർ റലിഅള്ളാഹനു വാൾ ഊരിയിട്ട് നബിതങ്ങൾ കിടക്കുന്ന വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ അടുക്കൽ നിന്ന് ആരെങ്കിലും മുഹമ്മദ് നബി നബിഹു അലൈഹി എന്ന് പറഞ്ഞാൽ അവന്റെ ശിരസ് ഛേദിക്കുമെന്ന് പറഞ്ഞത് സ്വർഗത്തിൽ പോവാനാണോ നരകത്തിൽ പോവാനാണോ എന്ന് ചോദിക്കാനാ ഞാൻ വിശ്വസിക്കുന്നത് ഉമർ അലി അള്ളാഹുനോ അത് പറഞ്ഞത് സ്വർഗത്തിൽ പോവാനാണ് എന്നാണ് ബഹുമാനപ്പെട്ട സയ്ദിനത് സ്വർഗത്തിൽ പോവാനാണെന്ന് വിശ്വസിക്കുന്നു വഫാത്തായ സമയത്ത് സെയ്ദ് തോട്ടത്തിൽ പണിയെടുക്കുകയാണ് തൻ്റെ ഈത്തപ്പന തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് മോന് വന്നിട്ട് പറഞ്ഞു വാപ്പാന്റെ അടുത്ത് മോൻ വന്നിട്ട് പറഞ്ഞു വാപ്പാ ദുഃഖകരമായ ഒരു വാർത്തയുണ്ട് വാപ്പാ വിഷമകരമായ ഒരു വാർത്തയുണ്ട് വാപ്പ ചോദിച്ചു മോനെ എന്താണ് വിഷമകരമായ വാർത്ത തൂഫിയ റസൂല അള്ളാന്റെ റസൂല് വഫാത്തായിരിക്കുന്നു അപ്പ അതാണ് ദുഃഖകരമായ വാർത്ത കയ്യിലുണ്ടായിരുന്ന ആയുധം താഴെ വെച്ചു കയ്യിലുണ്ടായിരുന്ന ആയുധം താഴെ വെച്ചിട്ട് രണ്ടു കരങ്ങളും ഉയർത്തി ധുവാ ചെയ്തു എൻറെ കണ്ണിന്റെ കാഴ്ച തിരിച്ചെടുക്കണേ റബ്ബെ അള്ളാന്റെ റസൂലിനെ കാണാൻ കഴിയില്ലെങ്കിൽ എനിക്കിനീ ദുനിയാവിൽ ആരെയും കാണേണ്ടതില്ല അല്ലോ കണ്ണു പൊട്ടനെ കൊണ്ടുവരുന്നത് പോലെ കയ്യും പിടിച്ച് ആ മോനുവാപ്പാനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് കണ്ണ് പൊട്ടട്ടെ എന്ന് തോരന്ന അബ്ദുല്ലാഹിബിനുസൈദ് സ്വർഗത്തിൽ പോവാനാ നരകത്തിൽ പോവാനാ അങ്ങനെ പറഞ്ഞത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത് ഞാൻ വിശ്വസിക്കുന്നത് അബ്ദുല്ലാഹിബിനു സൈദിന്റെ ആ ഒരൊറ്റ മതി സ്വർഗത്തിൽ പോവാനെന്നാണ് വിജയിച്ചെല്ലാ മനുഷ്യന്മാരും നബിതങ്ങളോടുള്ള താല്പര്യത്തിലാണ് വിജയിച്ചിട്ടുള്ളത് അല്ലാമ ഷിബിലി റലി അള്ളാഹു ഒരിക്കൽ ദർസ് ദർശനം അല്ലാമ ഷിബിലി റലി അള്ളാഹുനു വലിയ മുദരിസായിരുന്നു വലിയ മഹാനാണ് മഹാൻ ഭൂമി സംസാരിച്ച ആളാണ് അല്ലാമ ഷിബിലി റലി അള്ളാഹു ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് യാൻമിസിലി എന്ന് പറയുന്നത് കേട്ടു ഷിബിലിയെ എന്റെ പോലെ അയിക്കോ എന്റെ മാതിരി അയിക്കോ എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട എല്ലാം ആ ശിബിലി നാലു ഭാഗത്തേക്ക് ഇങ്ങനെ തെരഞ്ഞു നോക്കി ആരാ ആരാ നോക്കുമ്പോ ആരുമില്ല വീണ്ടും നടന്നു അപ്പോൾ വീണ്ടും പറഞ്ഞു യാ ശിബിലി കുന്മിസിലി ശിബിലി നീ എന്നെ പോലെയാവും വീണ്ടും തെരഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണാനില്ല മൂന്നാം പ്രാവശ്യവും കേട്ടു ശ്രദ്ധിച്ചു നോക്കുമ്പോ കാലിനടിയിലെ മണ്ണാണ് പറയുന്നത് യാ ശിബിലി കുന്മിസിലി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാ ശിബിലിറതിന് വിശദീകരിച്ചു പലപ്പോഴും ഒരു മണ്ണിന്റെ ഗുണം പോലും ഇല്ലാത്തവരായി നമ്മൾ മാറുന്നു സഹോദരങ്ങളെ എന്ന് ശിബിലി ഇമാ എന്താ മണ്ണിന്റെ ഗുണം മണ്ണിന്റെ ഗുണം എന്ന് പറഞ്ഞാല് ഒരു മനുഷ്യൻ മലമൂത്ര വിസർജനം നടത്തി മറക്കിരുന്ന് പോന്നാൽ പിറ്റേ ദിവസം ചെന്നു നോക്കുമ്പോ ഭൂമി അതിനെ മണ്ണിട്ട് മറച്ചിട്ടുണ്ടായിരിക്കും ഈ പ്രപഞ്ചത്തിലെ എല്ലാ മനുഷ്യരുടെയും മുഴുവൻ ഐബുകളും അറിയുന്നതും മണ്ണാണ് ഭൂമിയാണ് ഭൂമി അറിയാതെ ഒരു കാര്യം ഒരാൾക്കും ചെയ്യാൻ കഴിയില്ല പക്ഷെ ഇന്ന് വരെ ഭൂമി അത് ആരോടും പറഞ്ഞിട്ടില്ല നമുക്ക് ആളുകളുടെ ഐബ് അന്വേഷിച്ച് കണ്ടെത്തുന്ന ജോലിയാണ് മറ്റൊരു മനുഷ്യന്റെ നന്മ അറിയുന്നതിനേക്കാൾ അവന്റെ ഐബ് അറിയുന്നതിലാണ് നമുക്ക് താല്പര്യം ഒരാളുടെ സങ്കടം കേൾക്കാൻ നമുക്ക് താല്പര്യമാണ് ഒരാളുടെ സുഖ സൗകര്യം കേൾക്കാൻ താല്പര്യമില്ല ഒരാളെ അമ്മോട് വന്നിട്ട് ഭാര്യ ഹോസ്പിറ്റലിലാണ് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു കുട്ടിനെ അഡ്മിറ്റ് ചെയ്യണം എന്നാ പറഞ്ഞത് പൈസ ഒക്കെ ചെലവായി ആകെ തുറഞ്ഞു സ്വത്ത് വിറ്റു എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര താല്പര്യത്തിൽ ഹേ തന്നെ എന്നിട്ടോ എന്ന് ചോദിക്കും ഒരാളും അവൻ്റെ ഒരു സന്തോഷം വന്ന് എനിക്കൊരു കുട്ടിൻ്റെ ആയി ആൺകുട്ടിയാണ് മുഹമ്മദ് ഞാൻ പേരിട്ടിരിക്കുന്നത് നല്ല കുട്ടി നല്ല കളി നല്ല ചിരിയൊക്കെയാണ് നല്ല തടിയൊക്കെ ഉണ്ട് വെളുത്തിട്ടാന്ന് പറഞ്ഞാൽ ആ ചെങ്ങായി കുറെ നേരമായി കത്തിയടിക്കാൻ തുടങ്ങിട്ട് എന്ന് പറയും ഒരാളെ സന്തോഷം കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല മറ്റുള്ളവരുടെ ദുഃഖത്തിലാ നമുക്ക് താല്പര്യം മറ്റുള്ളവരുടെ അയബിലാ നമുക്ക് താല്പര്യം ആരുടെയും അറിയാൻ നമുക്ക് താല്പര്യമില്ല എല്ലാവരുടെയും കുറ്റവും കുറവും അയബുകളും അറിയാൻ നമുക്ക് താല്പര്യമുണ്ട് അതിനു വേണ്ടി മാത്രാണ് ശരിക്കും നമ്മൾ രാവിലെ പത്രം വായിക്കുന്നത് പത്രക്കാർക്കും അറിയാം ഇവർക്ക് ആവശ്യമുള്ളത് മനുഷ്യരുടെ അയിബുകളാണെന്ന് അതിനാൽ അത് ഫ്രണ്ട് തേജിൽ തന്നെ പ്രസിദ്ധീകരിക്കുന്ന തരത്തിലേക്ക് പത്രങ്ങളും മാറിയിട്ടുണ്ട് ശിബിലി മാമ പറയുന്നു ഒരു മണ്ണിന്റെ ഗുണമെങ്കിലും നമുക്ക് വേണം ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മഹത്വമുള്ള വസ്തു അലക്കുകാണെന്നാണ് ദുനിയാവിലെ ഏറ്റവും മഹത്വമുള്ള വസ്തു അലക്കുന്ന കല്ല് തിരുമ്പണ കല്ലാണ് എന്താ കല്ലിന്റെ പ്രത്യേകത എല്ലാ മനുഷ്യരുടെയും ഐബുകൾ ആരും കാണേണ്ടെന്ന് കരുതി കഴുകിക്കളയുന്നു ഇനി ആരും കാണണ്ട ഞാൻ കണ്ടത് മതിയെന്നാ കല്ലിൻ്റെ വിചാരം ഒരു അലക്കുകല്ലിൻ്റെ ഗുണമെങ്കിലും ഉണ്ടാവണം എന്നാണ് കൂട്ടത്തിൽ പറയാണ് അലക്കൽ ഒരു നല്ല ഇബാദത്താണ് ഡ്രസ് അലക്കുക എന്നുള്ളത് ഒരു നല്ല ഇബാദത്താണ് പഴയ കാലത്തെ ഉസ്താദന്മാരൊക്കെ കുട്ടികളെ കൊണ്ട് മുത്താലിമികളെ കൊണ്ട് ഡ്രസ്സ് അലക്കിപ്പിച്ചിരുന്നത് തെർബിയത്തിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ അത് തർബിയത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സ്ത്രീകൾക്ക് സ്വബു നഷ്ടപ്പെട്ടത് അലക്ക് മെഷീൻ വന്നതിൻ്റെ ശേഷമാണെന്ന് പറയപ്പെടാറുണ്ട് നല്ല വിഭാഗത്താണ് അലക്കുക എന്നു പറഞ്ഞത് അതുകൊണ്ട് അവനാന്റെ ഡ്രസ്സെങ്കിലും ഒഴിവുണ്ടാകുമ്പോ ഒന്ന് അലക്കുക എന്ന രീതിയിലേക്ക് എല്ലാവരും മാറേണ്ടതുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് നീയത് വയ്ക്കണ വിഭാഗത്താണെങ്കിൽ എന്താ നീയത്ത് ഈമാന്റെ വർദ്ധനവിന് വേണ്ടി ഞാൻ അലക്കുന്നു ആ നവാഫത്ത് മീനൽ ഈമാൻ റസൂലുള്ളാഹി നെയ്യത്തുവച്ചാലേ എല്ലായനും കൂലിട്ടുള്ളൂ